Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvvur കോട്ടക്കുന്നിൽ കള്ള് ഷാപ്പ് തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ നടത്തിയ പ്രതിഷേധം വിജയം. കള്ളുഷാപ്പിന്റെ ലൈസൻസ് പുതുക്കി നൽകില്ലെന്ന് എക്സൈസ് വകുപ്പ് രേഖാമൂലം സമരസമിതിയെ അറിയിച്ചതോടെ എഴുപത്തിയഞ്ച് നാൾ നീണ്ടുനിന്ന പന്തൽകെട്ടി സമരം അവസാനിപ്പിച്ചു. സമരത്തിന്റെ വിജയപ്രഖ്യാപന യോഗം ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? തെക്കുംപുറം ചെറുക്കാക്കുഴിയിൽ, തെക്കുംപുറം ചെറുക്കാക്കുഴിയിൽ, തെക്കുംപുറം ചെറുക്കാക്കുഴിയിൽ, തെക്കുംപുറം ചെറുക്കാക്കുഴിയിൽ കള്ള് ഷാപ്പ് പൂട്ടിച്ചേ, കള്ള് ഷാപ്പ് പൂട്ടിച്ചേ, കള്ള് ഷാപ്പ് പൂട്ടിച്ചേ, കള്ള് ഷാപ്പ് പൂട്ടിച്ചേ.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട കോട്ടക്കുന്നിലെ ജനവാസ മേഖലയിലാണ് കള്ളുഷാപ്പ് തുറക്കാനുള്ള നീക്കം നടന്നത്. പഞ്ചായത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് ആട് ഫാം തുടങ്ങാനാണെന്ന വ്യാജേനയാണ് ഇതിനുള്ള ലൈസൻസ് സമ്പാദിച്ചത്. എന്നാൽ കള്ളുഷാപ്പ് തുടങ്ങാനുള്ള നീക്കം നടന്നത് മുതൽ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി പന്തൽ കെട്ടിയുള്ള സമരത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ക്ലബ്ബുകളും വാട്സാപ്പ് കൂട്ടായ്മകളും ഓരോ ദിവസത്തെയും സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ഇതിനിടയിൽ ഷാപ്പ് വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയ സമരസമിതി ചെയർമാന്റെ കാലൊടിച്ച സംഭവവും അരങ്ങേറി. ഈ സംഭവത്തെ പ്രകോപനപരമായിട്ടല്ലാതെ നിയമപരമായി നേരിട്ടതും സമരസമിതിയുടെ സവിശേഷതയാണ്. പ്രതിഷേധം ശക്തമായതോടെ ഷാപ്പ് ഉടമ കെട്ടിടം താമസയോഗ്യമായ വീടിനാക്കി തരം മാറ്റുകയും ചെയ്തു. പിന്നീട് എഴുപത്തി അഞ്ച് നാൾ നീണ്ട സമരം വിജയം കാണുകയായിരുന്നു. ലൈസൻസ് പുതുക്കി നൽകില്ലെന്ന് എക്സൈസ് രേഖാമൂലം ഉറപ്പു നൽകിയതോടെ സമരം പൂർണ്ണഫലം കണ്ടു.
എഴുപത്തിനാലാമത്തെ ദിവസമാണിന്ന്. ഇന്ന് സമരം പിരിച്ചുവിട്ട്. പക്ഷേ എനിക്കിപ്പോൾ കാല് സുഖമല്ല, ഓലടിച്ചതാണ്. അതുകൊണ്ട് സമരം ഇന്ന് തൽക്കാലികമായിട്ട് പിരിച്ചുവിട്ടു എന്ന് അറിയിച്ചു.
തുറക്കാനിരിക്കുന്ന ഈ കള്ള് ഷാപ്പിൻ്റെ സമരം എഴുപത്തിനാല് ദിവസം പിന്നിട്ട് ഇന്ന് സമരം അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ കൺവീനർ എന്ന നിലയ്ക്ക് എനിക്ക് പിന്നെ ഇതിൽ എല്ലാ നാട്ടുകാരോടും എല്ലാ രാഷ്ട്രീയക്കാരോടും എൻ്റെ എല്ലാ അയൽവാസികളോടും എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അവരുടെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി.
ഇതേ തുടർന്നാണ് വിജയപ്രഖ്യാപന യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് vice president T A Jaleel ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും ഒരിക്കൽ കൂടെ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ പറയാൻ വിട്ടുപോയ രണ്ടാളുകളുണ്ട്. നമുക്കറിയാം, സമരസമിതിയുടെ പിന്നെ കൺവീനർ നമ്മളെ ബഷീർ, അതേപോലെ ചെയർമാന് വിൽസണ് കാല് പരിക്കേറ്റ് അടികിട്ടി കിടക്കുകയാണ്. അതേപോലെ ഇവിടെ അസ്ലം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും നമ്മളെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാവരും, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഒരുമിച്ച് നിന്നതിൻ്റെ ഒരു തിക്തഫലമാണ് ഇത്, ഈ വിജയം എന്ന് പറയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമരസമിതി chairman K Wilson, convener T Basheer, coordinator C Aslam തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സമരപ്പന്തൽ പൊളിച്ചു നീക്കുകയും ചെയ്തു. News bureau, Thuvvur.